Bihar തെരഞ്ഞെടുപ്പ് ബി ജെ പിയെയും കോൺഗ്രസിനെയും സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി മാറുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം കേന്ദ്ര സർക്കാരിന് മുന്നിലേക്ക് എത്തുന്ന ആദ്യത്തെ ഒരു വലിയ തെരഞ്ഞെടുപ്പ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു തെരഞ്ഞെടുപ്പാണിത്. മറുഭാഗത്തേക്ക് പോകുമ്പോൾ, കോൺഗ്രസിൻ്റെ പക്ഷത്തേക്ക് പോകുമ്പോൾ വോട്ട് ചോരി എന്ന വലിയൊരു ആരോപണം തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ, കേന്ദ്ര സർക്കാരിനെതിരെ രാഹുൽ ഗാന്ധി ഉന്നയിച്ചതിന് ശേഷം വരുന്ന ഒരു തിരഞ്ഞെടുപ്പ്. വോട്ട് അധികാർ യാത്ര ഉൾപ്പെടെ ബീഹാറിൽ രാഹുൽ ഗാന്ധി നടത്തിയതിന് പിന്നിലും ഈ തിരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു ലക്ഷ്യം. അത് മാത്രമല്ല, ബീഹാറിലെ ഈ ചൂടുപിടിച്ച ചർച്ചകൾക്ക് കാരണമായി മാറുന്നത് കുഴഞ്ഞു മറിഞ്ഞ ഒരു അവിയൽ പരുവം എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിൽ കുഴഞ്ഞു മറിഞ്ഞ ഒരു പരുവമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു നിലമാണ് ബീഹാറിൻ്റെ എന്ന് പറയാതെ വയ്യ. കാരണം ബി ജെ പിക്കായാലും കോൺഗ്രസിനായാലും അവിടെ ഭരിക്കണമെങ്കിൽ, ഭരണം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ സഖ്യകക്ഷികളുടെ ഒരു സഹായം ആവശ്യമായി വരുന്നു എന്നുള്ളത് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. ജെ ഡി യുവിൻ്റെയും ആർ ജെ ഡിയുടെയും അങ്ങനെയുള്ള അല്ലെങ്കിൽ ബാക്കിയുള്ള മറ്റുള്ള സഖ്യകക്ഷികളുടെയും ഒക്കെ സഹായമുണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് ഭരണം നിലനിർത്താനാവുകയുള്ളൂ. ജെ ഡി യുവിൻ്റെയും ആർ ജെ ഡിയുടെയും പിന്തുണ ലഭിച്ചില്ല എങ്കിൽ കോൺഗ്രസിനും ബി ജെ പിക്കും, അല്ലെങ്കിൽ കോൺഗ്രസ്സാണ് ജയിക്കുന്നതെങ്കിൽ കോൺഗ്രസിനും ബി ജെ പി ആണ് ലഭി ജയിക്കുന്നതെങ്കിൽ ബി ജെ പിക്കും അവിടെ ഭരിക്കാനുള്ള സാധ്യത ഒരുങ്ങുകയില്ല. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ബീഹാറിൻ്റെ ആ ഒരു വിളനിലത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞപ്പോൾ പിന്നാക്ക വിഭാഗക്കാർ ഭാവി തീരുമാനിക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് ഈ ബീഹാർ എന്ന് പറയുന്നത്. ജാതി രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ ജാതി രാഷ്ട്രീയം ഏറ്റവും കൂടുതൽ ഉയർത്തിപ്പറയുന്ന ഒരു സംസ്ഥാനം കൂടിയാണ്, ഒരിടം കൂടിയാണ് ബീഹാർ. ജാതി രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ പിന്നോക്ക ജാതി രാഷ്ട്രീയം അവിടെ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന ഒരു മണ്ഡലമാണ്. അത്തരത്തിൽ ജാതി രാഷ്ട്രീയത്തിൻ്റെ വിളനിലമാണ് ബീഹാർ. ബി ജെ പി സർവാധികാരം കൊതിക്കുന്ന ഹിന്ദി ഹൃദയഭൂമിയുടെ നിർണായകമായ ഒരു ഭാഗം കൂടിയാണ് ബീഹാർ. ഇതുകൊണ്ടൊക്കെ തന്നെ ബീഹാറിൽ വിജയത്തിനപ്പുറം ബി ജെ പി ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം ഈ ആദ്യഘട്ടത്തിലേക്കുള്ള സ്ഥാനാർത്ഥി നിർണയം ബി ജെ പി നിർവഹിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ ബി ജെ പി നിശ്ചയിച്ചിരിക്കുകയാണ്. അതിൽ എഴുപത്തിയൊന്ന് സീറ്റിലേക്കാണ് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ ഈ സ്ഥാനാർത്ഥികളുടെ പേരുകൾ ബി ജെ പി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജെ ഡി യുവിൻ്റെ പിന്തുണ കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ബി ജെ പിക്ക് അവിടെ ഭരിക്കാൻ കഴിയുകയുള്ളൂ, അല്ലെങ്കിൽ ബി ജെ പിയുടെ ഒരു മുൻതൂക്കം അവിടെ കാണാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മറ്റ് ഗത്യന്തരങ്ങളൊന്നുമില്ലാതെ ബി ജെ പി Nitish കുമാറിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പരിഗണിച്ചിരിക്കുകയാണ്. അതല്ല, മറ്റു മാർഗങ്ങളൊന്നും ബി ജെ പിയുടെ മുന്നിലില്ല. വിജയത്തിൽ കുറഞ്ഞതൊന്നും ബി ജെ പി അവിടെ പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നിതീഷിൻ്റെ ഈ ആവശ്യം ഇപ്പോഴും ബി ജെ പി അംഗീകരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കഴിഞ്ഞ തവണത്തെ ഈ കണക്കുകളാണ്. അത് മാത്രമല്ല, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകൾ വേണം ഭരിക്കാനായിട്ട്. ആ നൂറ്റി ഇരുപത്തിരണ്ട് എന്നുള്ള ഒറ്റ കക്ഷി നിലയിലേക്ക് ബി ജെ പിക്ക് എത്താൻ കഴിയുമോ എന്നുള്ളത് ചോദ്യചിഹ്നം മാത്രമാണ്. കഴിഞ്ഞ തവണത്തെ നൂറ്റി പത്ത് സീറ്റിൽ മത്സരിച്ചപ്പോൾ ബി ജെ പിക്ക് എഴുപത്തിനാല് സീറ്റുകളിൽ ജയിക്കാനായി.
അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഈ എഴുപത്തിനാല് സീറ്റുകളിലേക്ക് ജയിച്ച് കയറുക എന്നുള്ളത്, അതും ജെ ഡി യുവിനൊപ്പം മത്സരിച്ച് കൂടെ നിർത്തി മത്സരിപ്പിച്ച് ഈ എഴുപത്തിനാല് സീറ്റുകൾ ജയിക്കുക എന്നുള്ളത് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. നൂറ്റി പതിനഞ്ച് സീറ്റിലാണ് ജെ ഡി യു മത്സരിച്ചത്. അവിടെ നാൽപ്പത്തിമൂന്ന് സീറ്റുകളിൽ മാത്രമാണ് അവിടെ വിജയിക്കാനായിട്ട് ജെ ഡി യുവിന് സാധിച്ചത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തിരഞ്ഞെടുപ്പ്, അതായത് രണ്ടായിരത്തി ഇരുപതിലെ തിരഞ്ഞെടുപ്പ് പരിശോധിക്കുമ്പോൾ ബി ജെ പിക്ക് ഒരു മുൻതൂക്കം ലഭിക്കുന്നുണ്ട്. എന്നിരുന്നാലും ബി ജെ പി ഒറ്റക്കക്ഷിയാകാത്തത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിന്ന് വിജയിച്ച് ജയിക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ജെ ഡി യുവിൻ്റെ പിന്തുണ ആവശ്യമായി വരുന്നു. ജെ ഡി യു കാലുമാറുകയാണ് എന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെടുകയും ഭരണം നഷ്ടപ്പെടുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിതീഷിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി മനസ്സില്ലാ മനസ്സോടുകൂടിയാണെങ്കിലും ബി ജെ പി നേതൃത്വം അംഗീകരിക്കുന്നത്. ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക ബി ജെ പി പുറത്തിറക്കിയപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതായത് ആ ആത്മവിശ്വാസം ഉറപ്പിക്കാനുള്ള കാരണങ്ങളും പലതാണ്. ഈ സഖ്യകക്ഷിയുടെ പിന്തുണ വേണമെങ്കിൽ കൂടിയും ഈ എഴുപത്തിയൊന്ന് സീറ്റിലേക്ക് ബി ജെ പി സ്ഥാനാർത്ഥി പട്ടിക നിശ്ചയിച്ചപ്പോൾ, അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളെ പറഞ്ഞപ്പോൾ അതിൽ ഒരു പ്രധാനപ്പെട്ട ഘടകം കൂടി അടങ്ങിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: പിന്നോക്ക വിഭാഗക്കാർക്കുള്ള പിന്തുണ അല്ലെങ്കിൽ പരിഗണന. കാരണം ബീഹാറിൻ്റെ വിളനിലം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ പിന്നാക്ക വിഭാഗക്കാർ തീരുമാനിക്കുന്നത് പോലെ ഭരണം കൈയാളാൻ അല്ലെങ്കിൽ ഭരണത്തിലേക്ക് എത്താനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നോക്ക വിഭാഗക്കാർക്കാണ് മുൻതൂക്കം നൽകിയിരിക്കുന്നത്. ഈ പുറത്തു വന്ന ഈ എഴുപത്തി ഒന്ന് സീറ്റുകളിലേക്കുള്ള മത്സര സ്ഥാനാർത്ഥികളെ നിർണയിച്ചപ്പോൾ അതിൽ പുറത്തു വരുന്ന ആ പേരുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു വിഭാഗങ്ങളെ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഒ ബി സി ഇരുപത് സീറ്റുകളിലാണ് മത്സരിക്കുന്നത്, എ ബി സി പതിനൊന്ന് സീറ്റുകളിലും എസ് സി എസ് ടി ഏഴ് സീറ്റുകളിലും മത്സരിക്കുന്നു. അതായത് പൂർണ്ണമായും സാധാരണ ബി ജെ പിയിൽ കാണാത്ത തരത്തിലുള്ള ഒരു നീക്കമാണത്. ബി ജെ പി ഇത്തരത്തിൽ പിന്നാക്ക വിഭാഗങ്ങളെ വലിയ രീതിയിൽ ബീഹാറിൽ പ്രൊമോട്ട് ചെയ്തിരുന്നില്ല. കഴിഞ്ഞ തവണയൊക്കെ നമുക്ക് പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നൊരു കാര്യമാണ്. എന്നാൽ ഇത്തവണ നിതീഷിനൊപ്പം മത്സരിക്കുമ്പോൾ, അല്ലെങ്കിൽ നിതീഷിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ബി ജെ പി പറയുമ്പോൾ നിതീഷിനോടൊപ്പം തന്നെ മത്സരിക്കാനാണ് ബി ജെ പി തയ്യാറെടുക്കുന്നത്. കാരണം നിതീഷിൻ്റെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ സാധാരണക്കാരായ പിന്നാക്കക്കാരായ വിഭാഗക്കാരാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിയും അതേ തന്ത്രം തന്നെയാണ് ബീഹാറിൽ പയറ്റുന്നത്. ആദ്യഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ ബീഹാറിൽ ബി ജെ പി പയറ്റുന്ന തന്ത്രവും പിന്നാക്ക വിഭാഗക്കാരെ കൂടെ നിർത്തുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ സ്ഥാനമാനങ്ങളെല്ലാം അല്ലെങ്കിൽ ഈ സ്ഥാനാർത്ഥികൾക്കെല്ലാം ഇത്തരത്തിലുള്ള സീറ്റ് നിർണയങ്ങൾ നൽകുന്നത്. അത് മാത്രമല്ല, ബി ജെ പിയിൽ പരക്കെ പലപ്പോഴായി പല നേതാക്കൾ, ഈ എതിർഭാഗത്ത് നിൽക്കുന്ന നേതാക്കൾ, അതായത് കോൺഗ്രസിൻ്റെയും ഇന്ത്യ സഖ്യത്തിൻ്റെയും ഒക്കെ നേതാക്കൾ പറഞ്ഞൊരു കാര്യമാണ് സ്ത്രീകൾക്ക് പലപ്പോഴും മുൻഗണന നൽകാറില്ല എന്നുള്ളത്. അത് കോൺഗ്രസിൻ്റെ പാർട്ടിയിലേക്ക് നോക്കുമ്പോൾ, സ്ഥാനാർത്ഥി നിർണയം നോക്കുമ്പോൾ നമുക്കത് കാണാൻ കഴിയുന്നുണ്ട് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. പക്ഷേ അവരുന്നയിക്കുന്ന ഒരു ആരോപണമാണ്. എന്നാൽ ബീഹാറിലെ ആദ്യഘട്ട പട്ടികയിൽ ഏഴ് സീറ്റുകളാണ് സ്ത്രീകൾക്കായി മാറ്റിവെച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നാക്ക വിഭാഗത്തിനും സ്ത്രീകൾക്കും വ്യക്തമായ ഒരു മുന്നേറ്റമുണ്ട് എന്ന് കാണിക്കുന്നതാണ് ബി ജെ പിയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി നിർണയം. ബി ജെ പിക്ക് കല്ലുകടിയായി മാറിയിരിക്കുന്നത് ജെ ഡി യു മാത്രമല്ല. കാരണം ജെ ഡി യുവിൻ്റെ ഒരു വലിയ ഒരു പിന്തുണ ബി ജെ പിക്ക് ലഭിക്കുമ്പോഴും പ്രശാന്ത് കിഷോറിൻ്റെ ജൻ സുരാജ് പാർട്ടി ആരുടെ വോട്ട് കൊണ്ടുപോകുന്നുള്ളൊരു അങ്കലാപ്പ് അത് ബി ജെ പിയുടെ ഉള്ളിലുണ്ട്.
കാരണം ബി ജെ പിയെ കടന്നാക്രമിക്കുന്ന പ്രശാന്ത് കിഷോറിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കേന്ദ്ര സർക്കാരിനെ കടന്നാക്രമിക്കുന്ന അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരെ, മോദി സർക്കാരിനെതിരെ വലിയ രീതിയിൽ പ്രസംഗങ്ങളും അദ്ദേഹത്തിൻ്റെ ആശയങ്ങളൊക്കെ കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഈ ബി ജെ പിയെയും കോൺഗ്രസിനെയും ഒരുപോലെ വിമർശിക്കുന്നുണ്ടെങ്കിലും കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ വിമർശന ശരങ്ങൾ ചെയ്യുന്നത് ബി ജെ പിക്കെതിരെയാണ്. അതുകൊണ്ട് തന്നെ പ്രശാന്ത് കിഷോറിൻ്റെ ഈ ഒരു പാർട്ടി, അതായത് ഈ ജൻസ്വരാജ് പാർട്ടി ആരുടെ വോട്ട് കൈയാളുമെന്നുള്ള ആശങ്ക അല്ലെങ്കിൽ ഒരു അങ്കലാപ്പ് ബി ജെ പിക്കുണ്ട്. കാരണം ബി ജെ പിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് അവിടെ ഭരണമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഭരണത്തിൽ കുറഞ്ഞതൊന്നും തന്നെ ബി ജെ പിക്ക് അവിടെ ആവശ്യമില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പ്രശാന്ത് കിഷോർ കൂടുതൽ വോട്ട് പിടിക്കുകയാണെങ്കിൽ, പ്രശാന്ത് കിഷോറിൻ്റെ പാർട്ടി കൂടുതൽ വോട്ട് പിടിക്കുകയാണെങ്കിൽ അതൊരു പക്ഷേ വലിയ ഒരു തിരിച്ചടിയാകും ബി ജെ പിക്ക് ഉണ്ടാക്കുക. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രശാന്ത് കിഷോർ മത്സരിക്കുന്നില്ല എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിലൊക്കെ പ്രശാന്ത് കിഷോർ ബീഹാറിൽ മത്സരിക്കും, ബീഹാറിൽ മത്സരിച്ച് വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരാളായി പ്രശാന്ത് കിഷോറിനെയൊക്കെ അവതരിപ്പിച്ചെങ്കിലും നമ്മളിത് ലോജിക്കലി ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബുദ്ധിപരമായി ചിന്തിക്കുകയാണെങ്കിൽ, രാഷ്ട്രീയത്തിൽ അത്രയും വളരെ വലിയ രീതിയിലുള്ള ഒരു പ്രാഗൽഭ്യമൊന്നും പ്രശാന്ത് കിഷോറിന് ഇതുവരെയും വന്നിട്ടില്ല. അദ്ദേഹം ഒരു ഇലക്ഷൻ മാനേജ്മെൻറ്റ് ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ പ്രഗത്ഭൻ തന്നെയാണ്. പക്ഷേ ഒരു രാഷ്ട്രീയക്കാരൻ, ഒരു പൂർണ്ണ തോതിലുള്ള രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയിൽ അദ്ദേഹം അത്ര കണ്ട് വളർന്നോ എന്നുള്ളത് പാർട്ടിക്ക് പോലും ഒരു ഉറപ്പില്ലാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രശാന്ത് കിഷോറിനെ മത്സരിപ്പിക്കാത്തത്. പ്രശാന്ത് കിഷോറിനെ മത്സരിപ്പിക്കാത്തതിന് കാരണമായി പാർട്ടി പറയുന്നത് ഒരു മണ്ഡലത്തിൽ മാത്രം ഒതുങ്ങേണ്ട ആളല്ല പ്രശാന്ത് കിഷോർ എന്നുള്ളതാണ്. ഒരു മണ്ഡലത്തിൽ മാത്രം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും പ്രചരണങ്ങളും ഒതുക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ പ്രശാന്ത് കിഷോറിനെ ഇപ്പോൾ മത്സരിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ ഒരു കാര്യത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, അതായത് പ്രശാന്ത് കിഷോറിനെ ഈ ഒരു പൂർണ്ണസമയം രാഷ്ട്രീയക്കാരനായി മാറാൻ ഒരു പക്ഷേ അദ്ദേഹം ഈ ആദ്യ തെരഞ്ഞെടുപ്പിൽ തന്നെ മത്സരിച്ച് പരാജയപ്പെടുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി പോലും കൂമ്പടഞ്ഞു പോകാനുള്ളൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പാർട്ടി നേതൃത്വം അല്ലെങ്കിൽ ബുദ്ധിപരമായൊരു നീക്കമെന്ന് വേണമെങ്കിൽ പറയാം, അത്തരത്തിൽ ബുദ്ധിപരമായൊരു നീക്കത്തിലൂടെ പ്രശാന്ത് ഇപ്പോൾ മത്സരിക്കുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നിരുന്നാലും ഈ പ്രശാന്തിൻ്റെ വാക്കുകൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കേന്ദ്ര സർക്കാരിനെ കടന്നാക്രമിക്കുന്ന പ്രശാന്തിൻ്റെ വാക്കുകൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ബീഹാറിലെ ഭരണകക്ഷിയായിട്ടുള്ള എൻ ഡി എക്ക് പരാജയം ഉറപ്പാണെന്നാണ് പ്രശാന്ത് പലയിടങ്ങളിലും പ്രസംഗങ്ങളിലൂടെ പറയുന്നത്. ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ മാത്രമല്ല പ്രശാന്ത് ആക്രമിക്കുന്നത്, നിതീഷ് കുമാറിൻ്റെ നേതൃത്വത്തിലുള്ള ജെ ഡി യു ഇരുപത്തഞ്ച് സീറ്റുകൾ പോലും നേടാൻ പാടുപെടുമെന്നാണ് പറയുന്നത്. അവിടെ സമ്പൂർണ്ണ പരാജയം, എൻ ഡി എ സഖ്യത്തിന് സമ്പൂർണ്ണ പരാജയം നേരിടേണ്ടി വരും എന്നുള്ളൊരു കാര്യമാണ് പ്രശാന്ത് പറഞ്ഞു വെക്കുന്നത്. അത് ഒന്നും രണ്ടും തവണയല്ല പറഞ്ഞിരിക്കുന്നത്. തങ്ങളുടെ പ്രസംഗങ്ങളിലുടനീളം, ഈ രാഷ്ട്രീയ ജാഥകളിലുടനീളം പ്രശാന്ത് അത് പറയാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം കൃത്യമായി തന്നെ എൻ ഡി എ സർക്കാരും ജെ ഡി യുവും അല്ലെങ്കിൽ അവിടെ ജെ ഡി യുവിൻ്റെ പിന്തുണയോടുകൂടിയ ഒരു എൻ ഡി എ സർക്കാർ ഉണ്ടാകില്ല, ബീഹാറിൽ മറിച്ചൊരു വിധിയാകും ഉണ്ടാവുക എന്നുള്ളൊരു മുൻവിധി പ്രശാന്ത് നൽകുകയാണ്. എൻ ഡി എ തീർച്ചയായും പുറത്തേക്കുള്ള വഴിയിലാണ് എന്നുള്ളതാണ് പറയുന്നത്. നിതീഷ് കുമാർ മുഖ്യമന്ത്രിയായി ഒരിക്കലും തിരിച്ചു വരില്ല, ഇനി ഒരു തിരിച്ചുവരവ് ഉണ്ടാവില്ല എന്നുള്ള കാര്യം കൂടി പ്രശാന്ത് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊരു കുഴഞ്ഞു മറിഞ്ഞ പരുവത്തിലുള്ള ഒരു വിളനിലമായി അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നിലമായി ബീഹാർ മാറിയിരിക്കുകയാണ്.
അവിടെ ആര് ജയിക്കുമെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇരു മുന്നണികൾക്കും ജയിച്ചേ വഴിയുള്ളൂ, അല്ലെങ്കിൽ ജയിച്ചേ മതിയാകും. കോൺഗ്രസിനായാലും അതുപോലെ തന്നെ ബി ജെ പിക്കായാലും. ബി ജെ പിക്ക് ജയം അനിവാര്യമാണെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വോട്ട് അധികാർ യാത്ര എന്ന് പറയുന്ന ഒരു വലിയ യാത്ര ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. മുമ്പ് ഭാരത് ജോഡോ യാത്രയൊക്കെ നടത്തിയപ്പോൾ നമ്മൾ കണ്ടതാണ് ഒരു ജനപിന്തുണ. അത്രത്തോളം തന്നെ ജനപിന്തുണ വോട്ട് അധികാർ യാത്രയ്ക്ക് ലഭിച്ചിരുന്നു. പക്ഷേ അതിനെ വോട്ടാക്കി മാറ്റാൻ കഴിയുമെന്നുള്ളത് മറ്റൊരു ചോദ്യം. എന്നിരുന്നാൽ തന്നെയും വോട്ട് ചോരി എന്ന് പറയുന്ന ഒരു ആരോപണം ഒരു ത്രിശങ്ക് പോലെ തൻ്റെ തലയ്ക്ക് മീതെ നിൽക്കുമ്പോൾ ബി ജെ പിക്ക് വിജയിച്ചേ മതിയോ? കാരണം അങ്ങനെ വിജയിച്ചില്ല എങ്കിൽ രാഹുൽ ഗാന്ധി ഈ പറഞ്ഞ ആരോപണങ്ങളെല്ലാം ശരിയാണ് എന്നുള്ളൊരു ധാരണയുണ്ടാകും. അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അപ്പോൾ ചോദ്യമുനയിൽ നിൽക്കേണ്ടി വരും, കേന്ദ്ര സർക്കാരിന് ചോദ്യമുനയിൽ നിൽക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു തിരഞ്ഞെടുപ്പിൽ ഏത് വില കൊടുത്തും അല്ലെങ്കിൽ എന്ത് വിധേനയും ജയിച്ചേ മതിയാകും. അതുകൊണ്ട് തന്നെയാണ് നിതീഷിൻ്റെയൊക്കെ ആവശ്യം ഒരു ഒരു ആവശ്യമായി തന്നെ കണ്ടുകൊണ്ട് അത് അംഗീകരിക്കുന്നതും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി നിതീഷിനെയൊക്കെ പരിഗണിക്കുന്നതും. അല്ലാതെ ബി ജെ പി അത്തരത്തിലുള്ള തീരുമാനത്തിലേക്ക് പോവുകയില്ല. പക്ഷേ വിജയമാണ് അവരുടെ മുന്നിലുള്ള ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമായി മാറുന്നത്. ആ വിജയത്തിൽ കുറഞ്ഞതൊന്നും ബീഹാറിൽ ബി ജെ പി പ്രതീക്ഷിക്കുന്നുമില്ല.